മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള പോലീസുകാർ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആയുധം ഉപയോഗിച്ചാണ് K S U Youth Congress പ്രവർത്തകരെ ആക്രമിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരിങ്കൊടി കാണിച്ച സ്ഥലങ്ങളിലെല്ലാം പോലീസ് ക്രിമിനലുകളെ കൊണ്ടും ഗുണ്ടകളെ കൊണ്ടും കരിങ്കൊടി കാണിച്ച പാവം കുട്ടികളെ മുഴുവൻ അടിച്ച് തല്ലിക്കൊല്ലാൻ ശ്രമിച്ച മുഖ്യമന്ത്രി, അതിനെ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി, ഇപ്പോ ഗവർണർ അതിനെതിരെ പ്രതിഷേധിച്ചില്ലാണ് പ്രശ്നം. ഗവർണർക്കെതിരായിട്ട് ആര് പ്രതിഷേധിക്കുന്നതിലും ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല, ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷേ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് സമാധാനപരമായ പ്രകടനവും കെ എസ് യുക്കാർ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് ആത്മഹത്യാ സ്ക്വാഡും എന്ന് വകതിരിക്കുന്നുണ്ടല്ലോ, രണ്ടായി തിരിക്കുന്നുണ്ടല്ലോ. അതിലെന്തർത്ഥമാണുള്ളത്? പോലീസിനെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസ് ക്രിമിനലുകളും ഗുണ്ടകളും കെ എസ് യുക്കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും ആക്രമിച്ചത്. പോലീസ് ആക്രമിച്ചു.
മുഖ്യമന്ത്രിയുടെ സമീപനം പൊതുജനങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.